ടെലിവിഷൻ ചാനലുകൾ തമ്മിൽ ബാർക്ക് റേറ്റിംഗിനായി പൊരിഞ്ഞ മത്സരം നടക്കുന്ന കാലമാണ്. ഓരോ വാർത്തയും പ്രധാനമാണ്. മറ്റൊരു ചാനലിൽ ഇല്ലാത്തൊരു എക്സ്ക്ലൂസീവിനായി പരക്കം പാച്ചിലാണ്. അതിനിടയിൽ ഇത്തിരി മനുഷ്യത്വം വേണമെന്ന് പറയാമെന്നല്ലാതെ ഫലമില്ല. ശസ്ത്രക്രിയയ്ക്കായി അവധി ചോദിച്ചിട്ടും മേലധികാരി അനുവദിക്കാതിരുന്നതും പലതരത്തിലുള്ള മാനസിക ശാരീരിക പീഡനങ്ങൾ ഏറ്റുവാങ്ങിയതോടെ ചാനൽ ജീവിതം തന്നെ ഉപേക്ഷിച്ച റിപ്പോർട്ടറുടെ അനുഭവം അടുത്തിടെയാണ് പുറത്തു വന്നത്. രാഹുൽ മാങ്കൂട്ടത്തിലിനെതിരായ ആരോപണങ്ങൾ പുറത്തു വരുമ്പോൾ ആരാദ്യം കൊടുക്കും എന്നതിലും മത്സരമുണ്ട്. എന്നാൽ ഒരു വനിതാ രാഷ്ട്രീയ നേതാവിനെ മാങ്കൂട്ടത്തിലിന്റെ പേര് പറഞ്ഞ് ഇല്ലാക്കഥ ഉണ്ടാക്കാൻ ശ്രമിച്ചാലോ? പത്തനംതിട്ട ജില്ലാ പഞ്ചായത്ത് അംഗവും CPI നേതാവുമായ ശ്രീനാദേവിയാണ് ഈ ആക്ഷേപം ഫേസ്ബുക്ക് പോസ്റ്റിലൂടെ ഉന്നയിച്ചത്. 3 ദിവസം മുമ്പ് പ്രമുഖ ചാനലിലെ വനിതാ റിപ്പോർട്ടർ തന്നെ വിളിച്ച് രാഹുൽ മാങ്കൂട്ടത്തിൽ നിന്ന് ദുരനുഭവം നേരിട്ടതായി അറിഞ്ഞെന്നും രാഹുലിനെതിരെ പരാതി കൊടുത്തതായി അറിഞ്ഞെന്നും പരാതി തങ്ങളോട് പറഞ്ഞാൽ മതിയെന്നും ആശ്വാസവാക്കുകളോടെ അവതരിപ്പിച്ചതായി ശ്രീനാദേവി പറഞ്ഞു. എനിക്ക് യാതൊരു പരാതിയും ഉന്നയിക്കാൻ ഇല്ലാതിരിക്കെ കേട്ടുകേൾവി ഉണ്ടെന്ന് പറഞ്ഞുകൊണ്ട് പരാതി ഉണ്ടോ എന്ന് ചോദിച്ചു വരുന്നത് ശരിയായ മാധ്യമപ്രവർത്തന ശൈലിയല്ല. പ്രമുഖ ചാനലിലുള്ള ഈ സ്ത്രീ സംരക്ഷണ അജണ്ട ഒരു മാധ്യമപ്രവർത്തക സെക്ഷൽ ഹറാസ്മെന്റ് നേരിടേണ്ടി വന്നപ്പോൾ നിശബ്ദത പാലിച്ചു. അത് നിങ്ങളുടെ അന്വേഷണത്തിൽ പെടേണ്ടതല്ലേ? എന്റെ പിന്നാലെ വന്ന നേരത്ത് പ്രമുഖ ചാനലിന് ആ മാധ്യമപ്രവർത്തകയെ ചേർത്ത് പിടിച്ച് ഞങ്ങളുണ്ട് കൂടെ എന്ന് പറയാമായിരുന്നില്ലേ? ഒരു പരാതി നൽകാൻ പിന്തുണയ്ക്കാമായിരുന്നില്ലേ? ആരോപണ വിധേയനെ മാധ്യമ വിചാരണ ചെയ്യാമായിരുന്നില്ലേ? ഒരു ഫേസ്ബുക്ക് പോസ്റ്റിലൂടെ അല്ലാതെ നേരിട്ട ദുരനുഭവം ഉറക്കെ പറയുവാൻ കരുത്തു നൽകാമായിരുന്നില്ലേ? നിയമനീതി വ്യവസ്ഥകളെ കാറ്റിൽ പറത്താൻ തക്ക ത്രാണിയുള്ള നിങ്ങളുടെ മാധ്യമം കണ്ണിൽ പൊടിക്കാറ്റ് ആഞ്ഞു വീശാമായിരുന്നില്ലേ? ശ്രീനാദേവി ചോദിച്ചു. സഹപ്രവർത്തകയെ പോലും പിന്തുണയ്ക്കാത്തവർ എന്തിനാണ് മറ്റൊരു ഗർഭത്തിന്റെ പിന്നാലെ പോകുന്നതെന്ന് മനസ്സിലാകുന്നില്ല. രാഹുൽ മാങ്കൂട്ടത്തിനെതിരെ പരാതിയുണ്ടോ? പരാതിയില്ലെങ്കിൽ ഒരു കഥയും കുറച്ച് കെട്ടിച്ചമച്ച കഥകളും ഞങ്ങൾ തരാം. മാധ്യമങ്ങൾക്ക് മുന്നിൽ ഒന്ന് വന്ന് വിളമ്പാമോ? ഇതൊരു വാർത്താ ദാരിദ്ര്യമുള്ളൊരു പ്രമുഖ ദൃശ്യമാധ്യമത്തിന്റെ മാധ്യമധർമ്മമാണ്. ധർമ്മമെന്നല്ല, അധർമ്മമെന്ന് തന്നെ പറയണം. ബിഗ് ബ്രേക്കിംഗ് ബ്രേക്കിംഗും നൽകി റേറ്റിംഗിൽ ഒന്നാം സ്ഥാനം പിടിക്കാൻ ഓടുന്ന തിരക്കിലാണ് ഈ ചാനൽ. ഇത് കൂടാതെ മറ്റൊരു വാർത്ത കൂടി ശ്രദ്ധേയപ്പെടുകയുണ്ടായി. രാഹുൽ മാങ്കൂട്ടത്തിൽ MLA-ക്കെതിരായ കേസിൽ പരാതിക്കാരുടെ മൊഴിയെടുക്കാൻ തുടങ്ങുമ്പോൾ ഇരകളാരും നേരിട്ട് പരാതികൾ നൽകാത്തത് കൊണ്ട് ഈ കേസ് അസാധുവാകുമോ എന്ന ചോദ്യം കൂടി ഉയർന്നു വരികയുണ്ടായി.